നമ്മളിപ്പോൾ ത്രിപിൾ ഹുക്ക് മീനടിച്ച് കയറ്റുന്നുണ്ട്. ഇങ്ങനെയാണ് ഇത്. ആ മിസ്സായിട്ടുണ്ട്. അടുത്തത് നോക്കാം. ട്രിപ്പിൾ ഹുക്കല്ല ഒരു കിടുക്കൻ നച്ചറ അടിച്ചിട്ടുണ്ട്. കണ്ടാ, കിടുക്കൻ നച്ചറ. ഹുക്ക് കയറിയൊക്കെ നോക്കി അവിടെ അതിൻ്റെ കറക്റ്റ് താടിക്കാ കയറിയേക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ത്രിപിൾ ഹുക്ക് മീൻ അടിച്ചു പിടിക്കുന്നത്. വാ, അടിപൊളി സാധനം. അത് കണ്ടോ, കിടുക്കൻ നച്ചറ കണ്ടോ. ട്രിപ്പിൾ ഹുക്കിലാണ് നമ്മൾ അടിച്ചേക്കുന്നത്. നല്ല കിടുക്കാച്ചി നച്ചറയാണ് അടിച്ച് കയറിയേക്കുന്നത്. ഇതിൻ്റെ മുള്ള് നമ്മുടെ ദേഹത്തെ വല്ലതും കൊണ്ടു കഴിഞ്ഞാൽ ഇന്നത്തെ മീൻപിടുത്തം എല്ലാം കഴിയും. വളരെ സൂക്ഷിച്ച് മാത്രമേ പിടിക്കാനൊക്കത്തുള്ളൂ. കണ്ടോ, നല്ല അടിപൊളി നച്ചറയാണ് കിടക്കുന്നുണ്ടോ. നച്ചറയുണ്ട്, വേറെ രണ്ട് മൂന്ന് സൈസ് മീനുമുണ്ട്. എല്ലാം കൂടെ മൊത്തം ഒരു മൂന്നാലഞ്ച് കിലോ ഉണ്ട്.